ആധിയും വ്യാധിയും അകറ്റി നാടിനെയും നാട്ടുകാരെയും രക്ഷിക്കാൻ വടക്കേ മലബാറിലെ ഗ്രാമപ്രദേശങ്ങളിൽ ആടിവേടനിറങ്ങി. പഞ്ഞക്കർക്കിടക മാസത്തിലെ മാരിയും ജീവിത പീഡകളും ദൂരീകരിക്കാനാണ് ആടിയും വേടനും ഉത്തര മലബാറിന്റെ നാട്ടുവഴികളിൽ ചുവടുവെക്കുന്നതെന്നാണ് സങ്കല്പം.
ആടിയും വേടനും ചെണ്ടവാദ്യത്തിന്റെ ചുവട് പിടിച്ച വാദ്യക്കാരൻ പാടുന്ന വേടൻ പാട്ടിന്റെ താളത്തിലാടുമ്പോൾ വീടുകളിൽ കൊടികുത്തി വാഴുന്ന വിനാശകാരികളായ ദോഷങ്ങൾ വാരി വിതറുന്ന ചേഷ്ടകൾ മാറിമറിഞ്ഞ ഐശ്വര്യത്തിന്റെയും ധനത്തിന്റെയും അതിദേവതയായ ലക്ഷ്മി ഭഗവതി കുടിയിരിക്കുമെന്നാണ് വിശ്വാസം. അന്നപൂർണേശ്വരിയും സർവാധിഷ്ഠ വരദായിനിയുമായ ശ്രീ മഹാദേവി കുടികൊള്ളുന്ന ചെറുകുന്ന് ശ്രീ അന്നപൂർണേശ്വരി ക്ഷേത്രസന്നിധിയിൽ വേടൻ നിറഞ്ഞാടിയതിന് നിരവധി ഭക്തരാണ് സാക്ഷികളായത്. കർക്കിടക മാസത്തിലെ ദുരിതങ്ങൾ അകറ്റാൻ കർക്കിടകം 7 മുതലാണ് വേടൻ ക്ഷേത്രങ്ങളിലും വീടുകളിലും പാടുന്നത്. 16 മുതൽ ആടിയും വീടുകളിലെത്തും. രണ്ട് വ്യത്യസ്ത സമുദായങ്ങളിൽപ്പെട്ടവരാണ് കോലം ധരിക്കുന്നത്. ആടിയായി വണ്ണാൻ സമുദായത്തിലെ കൊച്ചുകുട്ടികളും വേടനായി മലയ സമുദായത്തിലെ കൊച്ചുകുട്ടികളും. ഇതിൽ മലയ സമുദായത്തിലെ വേടൻ കർക്കിടകം 7 മുതൽ ഗ്രാമത്തിലെ വീടുകളിൽ സന്ദർശനം നടത്തി പീഡകൾ ഒഴിവാക്കുമ്പോൾ വണ്ണാൻ സമുദായത്തിലെ ആടി കർക്കിടകം 16 മുതൽ മാത്രമാണ് നാട്ടുവഴികളിൽ സജീവമാകുന്നത്. ഓരോ ദേശത്തിന്റെയും അധികാരം ചാർത്തി കിട്ടിയിട്ടുള്ള ജന്മാരിമാരാണ് കോലം ധരിക്കുന്നവരെ നിശ്ചയിക്കുന്നത്. കൊവ്വപ്പുറം, അമ്പലപ്പുറം, ഇടക്കേപ്പുറം എന്നീ ദേശക്കാർക്കാണ് ഇതിനുള്ള അവകാശം. കർക്കിടകം 7-ാം നാൾ മുതൽ പാടുന്ന വേടൻ പാട്ടിന്റെ സമർപ്പണം കൂടിയാണ് ചെറുകുന്നിലെ വേടൻ പാട്ട്. നൂറുകണക്കിന് ആളുകളുടെ സാന്നിധ്യത്തിലാണ് വേടൻ പാടിയത്. കർക്കിടകത്തിലെ വേടൻ പാട്ട് സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാക്കുമെന്നാണ് വിശ്വാസം.
ഇനിയുമുണ്ടല്ലോ പല ഭാരത കഥകൾ ചൊല്ലുവാൻ ചൊവ്വ ബുധനാഴ്ച കാലമെടുക്കും നേരമേ. മക്കൾ വാഴിക മരുമക്കളേറ്റം വാഴാസ്ഥാനം.
രാജേഷ് പണിക്കരുടെ മകൻ ധീരവ്റാം, സന്തോഷ് പണിക്കരുടെ മകൻ അഭിരാം എന്നിവരാണ് വേടന പാടിയത്. News bureau, Pazhayangadi.
Global Lab Medical Laboratory, Pazhayangadi.